കോട്ടയം ജില്ലയെ ഒന്നടങ്കം ഇളക്കിമറിച്ച സംഭവം. അതിരാവിലെ എട്ടര മണിയോടുകൂടി പതിവ് പോലെ കോട്ടയം തിരുനക്കരയിലുള്ള ഒരു വീട്ടിലേക്ക് ജോലിക്കാരി എത്തി. ആ സമയത്ത് വീട്ടുടമസ്ഥൻ വിജയകുമാറും ഭാര്യയും നല്ല തിരക്കിലായതുകൊണ്ട് തന്നെ ജോലിക്കാരിക്ക് വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുന്നതിനായി പ്രധാന വാതിലിന് സമീപമുള്ള ജനാല പകുതി തുറന്നിട്ടേക്കും. ആ ജനാലയിലൂടെ കൈകടത്തി വാതിലിന്റെ കുറ്റി നീക്കിയ ശേഷമാണ് എല്ലാ ദിവസവും ജോലിക്കാരി രേവമ്മ അകത്തേക്ക് പ്രവേശിക്കാറുള്ളത്. പതിവ് പോലെ വാതിലിന്റെ കുറ്റിയെടുക്കുന്നതിനായി ജോലിക്കാരി ജനലിനുള്ളിലൂടെ കൈകടത്തിയ സമയത്തായിരുന്നു അവർക്കൊരു സംശയം തോന്നിയത്. സംശയം തോന്നിയ ജോലിക്കാരി വാതിലിലൊന്ന് തള്ളി നോക്കിയപ്പോൾ അത് അകത്തേക്ക് തുറക്കപ്പെട്ടു. തുറന്നു കിടക്കുന്ന വാതിലിലൂടെ അകത്തേക്ക് കയറിയ നിമിഷത്തിൽ തന്നെ ജോലിക്കാരി അമ്പരന്നുപോയി. പ്രധാന ഹാളിൽ ഗൃഹനാഥനായ വിജയകുമാർ വിവസ്ത്രനായി രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. സമീപത്തായി രക്തം പുരണ്ട ഒരു കോടാലിയും ഉണ്ടായിരുന്നു. ഭയന്നുപോയ വേലക്കാരി ഉടൻ തന്നെ അകത്തെ മുറിയിലേക്കോടി. അകത്തെ മുറിയിൽ സമാനമായ രീതിയിൽ വിജയകുമാറിന്റെ ഭാര്യ മീര വിവസ്ത്രയായി രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. നടുക്കുന്ന കാഴ്ച കണ്ട വേലക്കാരി രേവമ്മ അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്കോടുകയും സമീപവാസികളെയൊക്കെ വിവരമറിയിക്കുകയും ചെയ്തു. സംഭവമറിഞ്ഞ് അവിടേക്ക് ഓടിയെത്തിയ നാട്ടുകാരിൽ ചിലർ വിവരമറിയിച്ചതിനെ തുടർന്ന് കോട്ടയം സ്റ്റേഷനിൽ നിന്നും ഒരു സംഘം പോലീസുകാർ സംഭവസ്ഥലത്തേക്ക് എത്തി. അപ്പോഴേക്കും വിവരമറിഞ്ഞ് പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. വീടിനുള്ളിലേക്ക് കടന്ന നിമിഷത്തിൽ തന്നെ പോലീസ് സംഘവും നടുക്കുന്ന ആ കാഴ്ച കണ്ടു. ഉടൻ തന്നെ ഫോറൻസിക് സംഘത്തെയും ഡോഗ് സ്ക്വാഡിനെയും സംഭവസ്ഥലത്തേക്ക് എത്തിച്ചു. വിജയകുമാറിന്റെയും ഭാര്യയുടെയും സമീപത്ത് കിടന്നിരുന്ന കോടാലിയുടെയും ഒക്കെ മണം പിടിച്ച ശേഷം പോലീസ് നായ വീടിന് പുറത്തേക്കിറങ്ങി പ്രധാന ഗേറ്റിലൂടെ റോഡിന് സമീപത്തേക്കെത്തി. റോഡിലൂടെ മുൻപോട്ട് പോയ പോലീസ് നായ ഒരു കലിങ്കിന് സമീപം എത്തി അതിന്റെ ഓട്ടം അവസാനിപ്പിച്ചു. കൊലപാതകി അല്ലെങ്കിൽ കൊലപാതകികൾ കലിങ്കിന് സമീപത്തുകൂടി കടന്നു പോയിട്ടുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. ഇതേസമയം തന്നെ വീടിനുള്ളിൽ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന പുരോഗമിക്കുകയായിരുന്നു. ഫോറൻസിക് സംഘം വീടിനുള്ളിൽ നിന്ന് ശേഖരിക്കാവുന്നത്ര ഫിംഗർ പ്രിന്റുകൾ ശേഖരിച്ചുകൊണ്ടേയിരുന്നു. ഈ സമയത്തായിരുന്നു എസ് ഐയുടെ കണ്ണിൽ ഒരു കാഴ്ചപ്പെടുന്നത്. ബിസിനസ്സുകാരനായ വിജയകുമാറിന്റെ വീടിനുള്ളിൽ വിളക്കുകളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. നന്നായി അടുക്കി വെച്ചിട്ടുള്ള വിളക്കുകളുടെ കൂട്ടത്തിൽ നിന്നും ഒരു വിളക്ക് മാത്രം മാറിയിരിക്കുന്നു. ആ വിളക്ക് വിശദമായി പരിശോധിച്ച സമയത്ത് ആ വിളക്കിൽ നിന്നും ഒരു വിരലടയാളം ഫോറൻസിക് സംഘത്തിന് ലഭിച്ചു. രണ്ടുപേരുടെയും മൃതദേഹങ്ങളിൽ വസ്ത്രങ്ങളില്ലായിരുന്നെങ്കിൽ പോലും അവരുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഇതിൽ നിന്നും കൊല നടത്തിയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളുടെ ലക്ഷ്യം മോഷണമല്ല എന്ന് പോലീസിന് വ്യക്തമായി. ഈ സമയത്തായിരുന്നു സി ഐ തനിക്ക് തോന്നിയ ഒരു സംശയം എസ് പിയെ അറിയിക്കുന്നത്. കേരളക്കരയെ ഒന്നടങ്കം പിടിച്ചുകുലുക്കിയ വിജയകുമാർ മീര ദമ്പതികളുടെ മകന്റെ മരണത്തെക്കുറിച്ചുള്ള ചില സംശയങ്ങളായിരുന്നു സി ഐ എസ് പിക്ക് മുൻപാകെ തുറന്നു പറഞ്ഞത്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു വിജയകുമാറിന്റെ മകന്റെ മൃതദേഹം പോലീസുകാർക്ക് ലഭിക്കുന്നത്. ട്രെയിൻ ഇടിച്ചും ട്രെയിൻ കയറിയുമൊക്കെ മരിക്കുന്ന നിരവധി പേരുടെ മൃതദേഹങ്ങൾ കണ്ട് തഴക്കവും പഴക്കവുമുള്ള പോലീസുകാർക്ക് അന്ന് ഗൗതമിന്റെ മൃതദേഹം കണ്ടപ്പോൾ തന്നെ ചില സംശയങ്ങൾ തോന്നിയിരുന്നു. അയാളുടെ ശരീരത്തിൽ അടിയേറ്റ നിരവധി പാടുകൾ ഉണ്ടായിരുന്നു. വിജയകുമാറിന്റെ മകനെ കൊലപ്പെടുത്തിയ ശേഷം ഏതോ വ്യക്തികൾ അയാളെ റെയിൽവേ ട്രാക്കിൽ ഉപേക്ഷിച്ചതായിരിക്കാമെന്നുള്ള വാർത്തകളായിരുന്നു അന്ന് പരന്നത്. ശരീരത്തിൽ കൂടി ട്രെയിൻ കയറി ഇറങ്ങിയിരുന്നെങ്കിൽ അത് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലായേനെ. എന്നാൽ മൃതശരീരത്തിൽ കൂടി ട്രെയിൻ കയറി ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ഏതോ വ്യക്തികൾ അത് കാണുകയും പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. മകന്റെ മരണം കൊലപാതകമാണെന്നാരോപിച്ച് വിജയകുമാർ പോലീസിൽ പരാതി നൽകുകയും പോലീസ് സംഘം അന്ന് വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നെങ്കിലും പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല.
പിന്നീട് വിജയകുമാർ രാഷ്ട്രീയ തലത്തിൽ ഇടപെടുകയും അന്വേഷണം ക്രൈംബ്രാഞ്ചിനും സി ബി ഐക്കുമൊക്കെ കൈമാറുകയും ചെയ്തെങ്കിലും സി ബി ഐയുടെ അന്വേഷണം ഇപ്പോഴും നടക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ മകന്റെ മരണവുമായി വിജയകുമാറിന്റെയും ഭാര്യയുടെയും മരണത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള സംശയമായിരുന്നു സി ഐ എസ് പിക്ക് മുൻപാകെ പറഞ്ഞത്. ഈ സമയത്ത് ഫോറൻസിക് സംഘത്തിന്റെ വിശദമായ പരിശോധന വീടിനുള്ളിൽ നടക്കുകയായിരുന്നു. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ വീടിനുള്ളിൽ നിന്നും ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് കൂടി കണ്ടെത്തി. കൊലപാതകികളുടെ കൂട്ടത്തിലുള്ള ഏതോ വ്യക്തിയുടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഒരുപക്ഷെ അവിടെ വീണു പോയതാകാമെന്ന് പോലീസ് വിലയിരുത്തി. കൊലപാതകികൾ എത്തിയിരിക്കുന്നത് ട്രെയിനിലാകാം. പോലീസിന്റെ വിശദമായ പരിശോധനയിൽ ആ പ്ലാറ്റ്ഫോം ടിക്കറ്റ് കോട്ടയം സ്റ്റേഷനിൽ നിന്നും എടുത്തിട്ടുള്ളതാണെന്ന് കണ്ടെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പോലീസ് സംഘം വീടിനുള്ളിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ ഒരു വാതിലുകളും ജനലുകളും തകർത്തിട്ടില്ല എന്ന് വ്യക്തമായി. പ്രതി അല്ലെങ്കിൽ പ്രതികൾ പ്രധാന വാതിലിലൂടെ തന്നെയാണ് അകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. പ്രതികൾ എങ്ങനെയായിരിക്കാം വാതിൽ തുറന്നതെന്ന് സംശയം തോന്നിയ പോലീസ് സംഘം വീണ്ടും ജോലിക്കാരി രേവമ്മയെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. രാവിലെ വിജയകുമാറും ഭാര്യയും നല്ല തിരക്കിലായിരിക്കുന്നത് കൊണ്ട് തന്നെ ജോലിക്കാരിക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി മാത്രമാണ് പ്രധാന വാതിലിന്റെ നടുവിലുള്ള കുറ്റി മാത്രം ആ വീട്ടുകാരിടാറുള്ളത്. പുറത്തുനിന്ന് തന്നെ ആ കുറ്റി എടുക്കുന്നതിന് വേണ്ടി സമീപത്തുള്ള ജനാലയും വീട്ടുകാർ തുറന്നിടുന്നത് പതിവായിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് രാത്രി പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ് കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നത്. ആ സമയത്ത് കൊലയാളികൾ പ്രധാന വാതിലിലൂടെ അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ അന്ന് രാത്രി വീട്ടുകാർ വാതിലിന് ആ ഒരേ ഒരു കുറ്റി മാത്രമായിരിക്കാം ഇട്ടിരിക്കുന്നതെന്ന് പോലീസ് വിലയിരുത്തി. പ്രധാന വാതിലിന് താഴെയും മുകളിലുമായി ഓരോ കുറ്റി വീതവും താക്കോലിട്ട് പൂട്ടത്തക്ക രീതിയിലുള്ള ഒരു പൂട്ടുമുണ്ടായിട്ടും വീട്ടുകാരെന്തുകൊണ്ടായിരിക്കാം അത്തരത്തിൽ നടുവിലുള്ള ഒരു കുറ്റി മാത്രമിട്ടതെന്ന് പോലീസ് അതിശയിച്ചു. വീടിനകത്തും പുറത്തുമായി നിരവധി സി സി ടി വികളുണ്ട്. ആര് വന്നാലും തങ്ങൾക്ക് കാണാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസം വിജയകുമാറിനും ഭാര്യയ്ക്കും ഉണ്ടായിരുന്നു. അകത്തും പുറത്തുമായി നിരവധി സി സി ടി വികൾ ഉണ്ടെങ്കിൽ പോലും പോലീസ് സംഘത്തിന്റെ വിശദമായ പരിശോധനയിൽ സി സി ടി വി വിഷ്വലുകൾ റെക്കോർഡ് ചെയ്യപ്പെടുന്ന കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് ഇളക്കി മാറ്റിയിരിക്കുകയാണെന്ന് വ്യക്തമായി. വീടിനുള്ളിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അത് മാത്രവുമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വിജയകുമാറിന്റെയും മീരയുടെയും ശരീരത്തിൽ യാതൊരു വിധത്തിലുള്ള അതിക്രമങ്ങളും നടന്നിട്ടില്ല എന്നുള്ളതും വ്യക്തമായിരുന്നു. പിന്നെ എങ്ങനെയാണ് അവരുടെ ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ നഷ്ടമായതെന്ന് പോലീസിന് സംശയം തോന്നി. പോലീസ് സംഘം ഇതിനോടകം തന്നെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും വിജയകുമാറും മീരയുമായും ബന്ധമുള്ള ആളുകളുടെയും ഒക്കെ വിശദമായൊരു ലിസ്റ്റ് തന്നെ ചോദ്യം ചെയ്യലിനായി തയ്യാറാക്കി. എത്രയൊക്കെ അന്വേഷിച്ചിട്ടും ഒരു തുമ്പും കിട്ടാത്ത സാഹചര്യത്തിൽ പോലീസ് സംഘം വിജയകുമാറിന്റെ വീടിരിക്കുന്ന ലൊക്കേഷന് സമീപത്തുള്ള മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ച് വിശദമായൊരു അന്വേഷണം തന്നെ നടത്തി. കൃത്യം നടന്ന സമയത്ത് അപരിചിതരാരെങ്കിലും ടവർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് അറിയുന്നതിനായി ഡം ഡേറ്റ കളക്ഷൻ തന്നെ പോലീസ് സംഘം നടത്തി. ഈ സമയത്തായിരുന്നു ഫോറൻസിക് സംഘത്തിന്റെ അന്വേഷണ ഫലമായുള്ള റിപ്പോർട്ട് പോലീസിന് ലഭിക്കുന്നത്. വിജയകുമാറിന്റെ മൃതശരീരം കിടന്നതിന് സമീപത്തു നിന്ന് ലഭിച്ച കോടാലിയിൽ നിന്നും സംശയാസ്പദമായ നിലയിൽ പോലീസ് ശേഖരിച്ച വിളക്കിൽ നിന്ന് ലഭിച്ച വിരലടയാളത്തിലും ഫിംഗർ പ്രിന്റുകൾ ഉണ്ടായിരുന്നു.
ആ ഫിംഗർ പ്രിന്റുകൾ കൃത്യമായി ശേഖരിച്ച ഫോറൻസിക് സംഘം അത് പോലീസിന് കൈമാറിയിരിക്കുകയാണ്. പോലീസിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥിരം കുറ്റവാളികളുടെ ആരുടെയെങ്കിലും ഫിംഗർ പ്രിന്റ് ആണോ ഇതെന്ന് മനസ്സിലാക്കുന്നതിനായി ഫോറൻസിക് സംഘം കൈമാറിയ ഫിംഗർ പ്രിന്റുകൾ പോലീസിന്റെ കൈവശമുള്ള ഡേറ്റാബേസുമായി ഒന്ന് മാച്ച് ചെയ്ത് നോക്കി. നിമിഷങ്ങൾക്കകം തന്നെ പോലീസ് സംഘത്തിന്റെ കൈവശമുണ്ടായിരുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഫിംഗർ പ്രിന്റുമായി ഫോറൻസിക് സംഘം കൈമാറിയ ഫിംഗർ പ്രിന്റ് മാച്ച് ചെയ്തു. അമിത് ഉറാങ് എന്നൊരു വ്യക്തിയുടെ ഫിംഗർ പ്രിന്റുമായിട്ടാണ് മാച്ച് ചെയ്തിരിക്കുന്നത്. അമിത്തിന്റെ ഫിംഗർ പ്രിന്റ് ഏത് കേസ് ഫയലിൽ ഉൾപ്പെട്ടാണ് പോലീസ് സംഘത്തിന്റെ കൈവശം എത്തിയതെന്ന് പോലീസ് സംഘം ഉടൻ തന്നെ ഒന്ന് അന്വേഷിച്ചു. അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളായിരുന്നു പോലീസിന് മനസ്സിലായത്. നേരത്തെ മരണപ്പെട്ട വിജയകുമാർ തന്നെ നൽകിയ ഒരു പരാതിയിന്മേൽ പോലീസ് സംഘം അമിത്തിന്റെ ഫിംഗർ പ്രിന്റ് ശേഖരിച്ചിട്ടുണ്ട്. ഏതാനും നാളുകൾക്ക് മുൻപായിരുന്നു ആ സംഭവം. വിജയകുമാറിന്റെ മതിൽ ചാടിക്കടന്ന അമിത് വിജയകുമാറിനെയും കുടുംബത്തെയും അസഭ്യം പറഞ്ഞു എന്നതിന്മേലായിരുന്നു അന്ന് വിജയകുമാർ പോലീസ് സംഘത്തിന് മുൻപാകെ ഒരു പരാതി നൽകിയത്. അത് മാത്രവുമല്ല, വിജയകുമാറിന്റെ വീട്ടിൽ നിന്നും ഒരു ഐഫോൺ കളവ് പോയിരുന്നു. ആ ഐഫോൺ ഉപയോഗിച്ച് ഗൂഗിൾ പേയിലൂടെ രണ്ട് ലക്ഷം രൂപ പിൻവലിച്ചതായും അന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. സാധാരണയായി നമ്പർ ലോക്കോ ഫേസ് റെക്കഗ്നീഷനോ ഉപയോഗിച്ച് ഐഫോൺ ഓപ്പൺ ചെയ്താൽ പോലും ഗൂഗിൾ പേ വഴി പണം ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ അക്കൗണ്ടിന്റെ പിൻ നമ്പർ കൂടി അറിയുന്ന വ്യക്തിക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. മൊബൈൽ ഫോണിന്റെ ഉടമയ്ക്ക് മാത്രം അറിയാവുന്ന അത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് അമിത്തിനെ പോലെ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് അന്ന് പോലീസ് സംഘം വിജയകുമാറിനോട് ചോദിച്ചിരുന്നു. അതിനും വ്യക്തമായ മറുപടി അന്ന് വിജയകുമാർ പോലീസിന് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മകൻ നഷ്ടമായതോടുകൂടി തികച്ചും ഏകാന്ത ജീവിതം നയിക്കുന്ന വ്യക്തികളായിരുന്നു വിജയകുമാറും ഭാര്യയും. ആ സമയത്തായിരുന്നു ആസാം സ്വദേശിയായ അമിത് ഉറാങ് വിജയകുമാറിന്റെ വീട്ടിലേക്ക് ജോലിക്കായി എത്തുന്നത്. അയാളിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്ന വിജയകുമാർ പലപ്പോഴും കടയിലേക്ക് പോകുമ്പോഴും സാധനങ്ങൾ വാങ്ങുന്ന സമയത്തുമൊക്കെ പണമടയ്ക്കുന്നതിനായി ഐഫോൺ അമിത്തിന് കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു വിജയകുമാറിന്റെ ഐഫോണിന്റെ ലോക്കിംഗ് നമ്പറും അതോടൊപ്പം തന്നെ ഗൂഗിൾ പേയുടെ പിൻ നമ്പറുമൊക്കെ അമിത് മനസ്സിലാക്കിയത്. ഇക്കാര്യങ്ങളൊക്കെ വിജയകുമാർ അന്ന് നൽകിയ പരാതിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ മൊബൈൽ ഫോൺ മോഷ്ടിച്ചതിന്റെ പേരിലോ രണ്ട് ലക്ഷം രൂപ പിൻവലിച്ചതിന്റെ പേരിലോ അമിത്തിനെതിരെ കേസെടുക്കണ്ട എന്നുകൂടി അയാൾ പോലീസിനോട് പറഞ്ഞിരുന്നു. പകരം തന്റെ വീടിന്റെ മതില് ചാടി വീട്ടുകാരെ അസഭ്യം പറഞ്ഞതിന്റെ പേരിൽ അമിത്തിനെതിരെ കേസെടുക്കണമെന്നായിരുന്നു വിജയകുമാർ അന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടത്. അത് മാത്രവുമല്ല, അമിത്തിനെ ഉപദ്രവിക്കരുതെന്നും ഒരു വാണിംഗ് നൽകി വിട്ടയച്ചാൽ മതിയെന്നു കൂടി അന്ന് വിജയകുമാർ പറഞ്ഞിരുന്നു. കേസെടുക്കണ്ട എന്ന് വിജയകുമാർ പറഞ്ഞെങ്കിൽ പോലും പോലീസ് സംഘം അമിത്തിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും തൽഫലമായി അമിത് ജയിലിലാവുകയും ചെയ്തിരുന്നു. വിജയകുമാറിന് നഷ്ടമായ രണ്ട് ലക്ഷം രൂപ വിവിധ ഘട്ടങ്ങളിലായി തിരികെ നൽകാമെന്ന് അമിത്തിന്റെ അമ്മ അന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ഏകദേശം അഞ്ചര മാസം കൊണ്ട് ആ തുക വിവിധ ഘട്ടങ്ങളിലായി തിരികെ നൽകുകയും ചെയ്തു. തുക പൂർണ്ണമായും തിരികെ നൽകിയ സമയത്ത് അമിത് ജയിൽ മോചിതനുമായി. തന്നെ ജയിലിലാക്കിയ വിജയകുമാറിനോടും കുടുംബത്തോടും തോന്നിയ ദേഷ്യം കൊണ്ട് ഒരു പക്ഷേ അമിത് തന്നെയാകുമോ ആ കൊലപാതകങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന് പോലീസിന് സംശയം തോന്നി. അമിതുമായി ബന്ധമുള്ള മൊബൈൽ ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം അന്വേഷണം നടത്തിയെങ്കിലും അവയൊക്കെ സ്വിച്ച് ഓഫ് ആയിരുന്നു. അസാം സ്വദേശിയായ അമിത് ഒറാങ് യഥാർത്ഥത്തിൽ മുംബൈയിൽ നിന്നാണ് കേരളത്തിലേക്ക് എത്തിയത്. തിരുവനന്തപുരത്ത് കുറെ നാൾ ജോലി ചെയ്ത ശേഷമാണ് കോട്ടയത്തേക്ക് എത്തിയത്. പിന്നീട് മധുരയിലേക്ക് പോവുകയും ചെയ്തു. ഈ സ്ഥലങ്ങളൊക്കെയുമായി അമിത് ഒറാങ്ങിന് കണക്ഷനുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം ഈ സ്ഥലങ്ങളൊക്കെ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി ഒരു സംഘം പോലീസുകാരെ മുംബൈയിലേക്കും ഒരു സംഘം പോലീസുകാരെ തിരുവനന്തപുരത്തേക്കും ഒരു സംഘത്തെ മധുരയിലേക്കും അയച്ചു. ഇതേസമയം തന്നെ കോട്ടയം നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും പോലീസ് വലവിരിച്ചു.
മുംബൈയിലേക്കും മധുരയിലേക്കും അന്വേഷണത്തിന്റെ ഭാഗമായി പുറപ്പെട്ട പോലീസ് സംഘത്തിന് പ്രത്യേകിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. അതേസമയം കോട്ടയം റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നേരത്തെ വിജയകുമാറിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച പ്ലാറ്റ്ഫോം ടിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം നടത്തിയ സമയത്ത് വളരെ നിർണായകമായൊരു വിവരം പോലീസിന് ലഭിച്ചു. റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒരു കാര്യം വ്യക്തമായി. വിജയകുമാറിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിരിക്കുന്നത് അമിത് തന്നെയാണ്. അമിത്തിന് കൃത്യത്തിൽ വ്യക്തമായ പങ്കുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം കോട്ടയം സ്റ്റേഷനിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും അമിത്തിന്റെ മുഖം എൻലാർജ് ചെയ്ത് എല്ലാ മാധ്യമങ്ങളിലൂടെയും റിലീസ് ചെയ്തു. വിജയകുമാറിന്റെ ശ്രീവത്സം വീട്ടിൽ നിന്ന് യഥാർത്ഥത്തിൽ രണ്ട് ഫോണുകൾ നഷ്ടമായിട്ടുണ്ട്. ആ ഫോണുകൾ നഷ്ടപ്പെട്ട വിവരം യഥാർത്ഥത്തിൽ പോലീസ് സംഘം മാധ്യമങ്ങൾക്ക് മുൻപാകെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ രണ്ട് മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫ് ആയ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് അമിത് അതൊക്കെ ഓണാക്കുമെന്ന് പോലീസ് വ്യക്തമായിരുന്നതുകൊണ്ട് തന്നെ സൈബർ സെല്ലിന് പോലീസ് സംഘം പ്രത്യേക നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥർ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആകുന്നത് കാത്തിരുന്ന സമയത്തായിരുന്നു തൃശൂർ ജില്ലയിലെ മാളയ്ക്ക് സമീപത്ത് വെച്ച് അതിൽ ഒരു ഫോൺ ആക്റ്റീവ് ആകുന്നത്. ഏത് ടവർ ലൊക്കേഷന് സമീപത്ത് വെച്ചാണ് മൊബൈൽ ഫോൺ ആക്റ്റീവ് ആയിരിക്കുന്നതെന്ന് കണ്ടെത്തിയ സൈബർ സംഘം ഉടൻ തന്നെ ആ വിവരം പോലീസിനെ അറിയിച്ചു. കോട്ടയം സ്റ്റേഷനിൽ നിന്ന് ഉടൻ തന്നെ ആ വിവരം തൃശൂർ സ്റ്റേഷനിലേക്ക് അറിയിക്കുകയും മാള സ്റ്റേഷൻ പരിധിയിലുള്ള പോലീസ് സംഘം ഉടൻ തന്നെ സമീപ പ്രദേശങ്ങളിൽ ബംഗാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ലൊക്കേറ്റ് ചെയ്യുകയും ചെയ്തു. ബംഗാളികൾ താമസിക്കുന്ന പത്തോളം സ്ഥലങ്ങളാണ് പോലീസ് ലൊക്കേറ്റ് ചെയ്തത്. ഓരോ സ്ഥലങ്ങളായി പോലീസ് സംഘം കയറിയിറങ്ങി പരിശോധന നടത്തിയ സമയത്ത് ഒരു വീടിന് സമീപം എത്തിയപ്പോൾ പോലീസിനെ കണ്ടുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി ഓടുന്നത് പെട്ടെന്നായിരുന്നു പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പ്രധാന വാതിലിലൂടെ ഗേറ്റും കടന്ന് റോഡിലേക്കോടിയ ആ ചെറുപ്പക്കാരന്റെ പുറകെ സംഘത്തിലുണ്ടായിരുന്ന ചില പോലീസുകാരും ഓടി. ഈ സമയത്തായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്ന എസ് പി മറ്റൊരു കാഴ്ച കാണുന്നത്. ഒരു ചെറുപ്പക്കാരൻ പോലീസിനെ കണ്ടുകൊണ്ട് പ്രധാന വാതിലിലൂടെ മുൻപോട്ടോടിയ അതേസമയം തന്നെ മറ്റൊരു ചെറുപ്പക്കാരൻ പുറകുവശത്തെ വാതിൽ തുറന്ന് പുറകിലെ മതിൽ ചാടിക്കടന്ന് ഓടുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. പോലീസ് സംഘം രണ്ടുപേരെയും ഓടിച്ചിട്ട് പിടിച്ചു. രണ്ടുപേരുടെയും മുഖം ഏകദേശം ഒരുപോലെ ആയതുകൊണ്ട് തന്നെ പോലീസിനാകെ സംശയമായി. പോലീസിന്റെ സംശയം കണ്ടപ്പോൾ പോലീസ് ആദ്യം പിടികൂടിയ വ്യക്തി പോലീസിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, മറ്റേ വ്യക്തിയാണ് അമിത് എന്നുള്ളത്. തന്റെ കൂട്ടുകാരൻ തന്നെ ഒറ്റിയെന്ന് മനസ്സിലാക്കിയ അമിത് പോലീസ് സംഘത്തിനൊപ്പം ജീപ്പിനുള്ളിലേക്ക് കയറി. അമിത്തിന്റെ കൂട്ടുകാരനെ ഇതിനോടകം തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്തിരുന്നു. അമിത് തന്നെയാണ് കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് അയാൾ പോലീസിന് മൊഴിയും നൽകി. കോട്ടയം സ്റ്റേഷനിലെത്തിച്ച് പോലീസ് സംഘം അമിത് ഒറാങ്ങിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ തന്നെ അയാൾ എല്ലാ കുറ്റങ്ങളും തുറന്നു സമ്മതിച്ചു. കുറ്റങ്ങളെല്ലാം തുറന്നു സമ്മതിച്ച അമിത്തിനെ പോലീസ് സംഘം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തെളിവെടുപ്പ് നടത്തുന്നതിനായി പോലീസ് സംഘം അമിത്തിനെ ആദ്യം കൊണ്ടുപോയത് നേരത്തെ പോലീസ് നായ ഓടിയെത്തിയ കലിങ്കിന് സമീപത്തേക്കാണ്. കലിങ്കിനടിയിൽ ചില സാധനങ്ങളൊക്കെ അയാൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടുകൂടി വെള്ളത്തിലിറങ്ങി ചെളിക്കുള്ളിൽ നിന്നും പോലീസ് സംഘം ചില സാധനങ്ങളൊക്കെ കണ്ടെത്തി. വിജയകുമാറിന്റെ വീടിനുള്ളിലെ സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ ഹാർഡ് ഡിസ്ക് ആയിരുന്നു അത്. പിന്നീട് വിജയകുമാറിന്റെ വീട്ടിലെത്തി അമിത്തുമായി പോലീസ് സംഘം വിശദമായ തെളിവെടുപ്പ് നടത്തുകയും അയാളെ വീണ്ടും കോട്ടയം സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യലിനിടയിൽ പോലീസ് സംഘം കളക്ട് ചെയ്ത സി സി ടി വി ഫൂട്ടേജുകൾ ഉൾപ്പെടുന്ന ഹാർഡ് ഡിസ്കുകൾ പ്രതി അമിത് ഒറാങ്ങിന് മുൻപാകെ തന്നെ പ്രദർശിപ്പിച്ചു തുടങ്ങി.
വീടിന് പുറത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും രാത്രി ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയത്ത് അമിത് വിജയകുമാറിന്റെ വീടിന്റെ മതിൽ ചാടി കടക്കുന്നതും വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതുമൊക്കെ വ്യക്തമായി തന്നെ കാണാൻ കഴിഞ്ഞു. രാവിലെ വീട്ടിലേക്കെത്തുന്ന ജോലിക്കാരിക്ക് വീടിനുള്ളിലേക്ക് കടക്കുന്നതിനായി വീട്ടുകാർ വാതിലിന് ഒരു കുറ്റി മാത്രമേ ഇടാറുള്ളൂ എന്നും ആ കുറ്റി പുറത്തുനിന്ന് തന്നെ എടുക്കുന്നതിനായി ജനാല തുറന്നു വെക്കാറുണ്ടെന്നുമൊക്കെ അമിത്തിന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ തുറന്നു കിടക്കുന്ന ജനൽപ്പാളിക്കുള്ളിലൂടെ കൈകടത്തിയ അമിത് പ്രധാന വാതിലിന്റെ കുറ്റിയെടുക്കുകയും നിഷ്പ്രയാസം വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. വീടിന്റെ ഉള്ളിൽ കടന്ന അമിത്തിന്റെ ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ അകത്തുള്ള ക്യാമറ ഒപ്പിയെടുക്കുകയും ചെയ്തു. അകത്തെ ഹാളിൽ നിരത്തി വെച്ചിരിക്കുന്ന വിളക്കുകളിൽ ഒരെണ്ണം അമിത് എടുക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണാം. വിളക്ക് കയ്യിലെടുത്തു നോക്കിയ അമിത്തിന് അതിന് പ്രതീക്ഷിച്ചത്ര ഭാരമൊന്നുമില്ല എന്ന് മനസ്സിലായതോടുകൂടി വിളക്ക് തിരികെ വെക്കുകയും പിന്നീട് ആ ഇരുട്ടത്തുകൂടി നടന്ന് അടുക്കള ഭാഗത്തേക്ക് പോകുന്നതും കാണാം. ആ വീടിനകമൊക്കെ വ്യക്തമായി അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ ആ ഇരുട്ടത്തുകൂടി അങ്ങനെ നടക്കാൻ കഴിയുകയുള്ളൂ എന്ന് പോലീസിന് മനസ്സിലായി. അടുക്കളയിൽ നിന്ന് തിരികെ വരുന്ന അമിത്തിന്റെ കയ്യിൽ ഒരു കോടാലി ഉണ്ടായിരുന്നു. അയാൾ നേരെ പോയത് വിജയകുമാറിന്റെ ബെഡ്റൂമിലേക്കാണ്. അല്പസമയത്തിനകം രക്തം പുരണ്ട കോടാലിയുമായി അമിത് തിരികെ വിജയകുമാറിന്റെ മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അമിത്തിന് പുറകെ തന്നെ രക്തത്തിൽ കുളിച്ച് വിജയകുമാർ ഇഴഞ്ഞു നീങ്ങി വരുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായി. ശേഷം മീരയുടെ ബെഡ്റൂമിലേക്ക് പോയ അമിത് അല്പസമയത്തിനകം കോടാലിയുമായി ആ മുറിയിൽ നിന്ന് മടങ്ങി വരുമ്പോഴേക്കും ഹാളിൽ ഏകദേശം അബോധാവസ്ഥയിലായിരുന്നു വിജയകുമാർ. വിജയകുമാറിന്റെ മരണം ഉറപ്പാക്കിയ അമിത് കോടാലി അവിടെ തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു. ഈ ദൃശ്യങ്ങളൊക്കെ കോട്ടയത്തെ പോലീസ് ക്ലബിൽ പോലീസിന്റെ അകമ്പടിയോടുകൂടി അമിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. കൃത്യം നടത്തിയ ശേഷം കമ്പ്യൂട്ടർ റൂമിലെത്തിയ അമിത് അവിടെ നിന്നും സി സി ടി വി ദൃശ്യങ്ങളടങ്ങുന്ന ഹാർഡ് ഡിസ്ക് കൈക്കലാക്കുകയും ശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കലുങ്കിന് സമീപം എത്തുകയും മീരയുടെ മൊബൈൽ ഫോണും ഹാർഡ് ഡിസ്കും കലുങ്കിന് താഴ്ഭാഗത്ത് ഒളിപ്പിക്കുകയുമായിരുന്നു. യഥാർത്ഥത്തിൽ വിജയകുമാറിന്റെ ഭാര്യ മീരയെ കൊല്ലണമെന്ന് അമിത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. വിജയകുമാറിനെ കൊലപ്പെടുത്തുന്നതിന് തനിക്ക് വ്യക്തമായ കാരണമുണ്ടായിരുന്നുവെന്ന് അമിത് പോലീസിന് മുൻപാകെ മൊഴി നൽകി. മൊബൈൽ ഫോൺ മോഷണ കേസിൽ അമിത് ജയിലിലായ സമയത്ത് അമിത്തിന്റെ ഭാര്യ അവിടെ നിന്ന് പിണങ്ങി ആസാമിലേക്ക് പോയിരുന്നു. ഗർഭിണിയായിരുന്ന അമിത്തിന്റെ ഭാര്യയ്ക്ക് അവിടെ വെച്ച് അബോർഷന് സംഭവിച്ചു. ജനിക്കാനിരുന്ന തന്റെ കുഞ്ഞ് നഷ്ടമായത് വിജയകുമാർ കാരണമാണെന്നുള്ള തോന്നലിലാണ് അമിത് അത്തരത്തിലൊരു കൃത്യം നടത്തിയത്. വിജയകുമാറിന്റെ വീടിനെക്കുറിച്ചും അവിടുത്തെ രീതികളെക്കുറിച്ചും നന്നായിട്ടറിയാവുന്ന അമിത് വിജയകുമാറിനെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയും കോട്ടയത്തെത്തി ഒരു ലോഡ്ജിൽ വാടകയ്ക്ക് താമസിക്കുകയും ചെയ്തു. രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി വിജയകുമാറും ഭാര്യയും നല്ല ഉറക്കത്തിലാകുമെന്ന് മനസ്സിലാക്കിയ അമിത് കൃത്യം നടത്തുന്നതിന് രാത്രി സമയം തന്നെ തിരഞ്ഞെടുത്തു. ലോഡ്ജിൽ നിന്നിറങ്ങിയ അമിത് പകൽ സമയത്ത് കോട്ടയം നഗരത്തിലൊക്കെ കറങ്ങി നടന്ന ശേഷം റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ കറങ്ങി നടക്കുന്നതിനിടയിലായിരുന്നു പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാത്തതിന്റെ പേരിൽ റെയിൽവേ പോലീസ് അമിതിനെ പിടികൂടുന്നതും അമിതിനെ കൊണ്ട് തന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുപ്പിക്കുന്നതും. അത്തരത്തിലെടുത്ത ടിക്കറ്റായിരുന്നു കൃത്യം നടത്തിയ സമയത്ത് വിജയകുമാറിന്റെ വീടിനുള്ളിൽ വീണുപോയത്. വീടിനുള്ളിലെ ഇരുട്ടത്ത് പ്ലാറ്റ്ഫോം ടിക്കറ്റ് പോക്കറ്റിനുള്ളിൽ നിന്നും തറയിലേക്ക് വീണുപോയത് അമിത് ശ്രദ്ധിച്ചതുമില്ല. എന്നാൽ അതെല്ലാം സി സി ടി വി ദൃശ്യങ്ങളിൽ പതിയുന്നുണ്ടായിരുന്നു. തെളിവെടുപ്പും ചോദ്യം ചെയ്യലുമൊക്കെ പൂർത്തിയാക്കി എഴുന്നൂറ് പേജിൽ പരം വരുന്ന കുറ്റപത്രമാണ് പോലീസ് സംഘം കോടതിയിൽ സമർപ്പിച്ചത്. എൺപത്തിയഞ്ച് ദിവസത്തിനകം തന്നെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചതിനാൽ അമിത്തിന് ജാമ്യവും ലഭിച്ചില്ല. വിചാരണ ഉടൻ തുടങ്ങാൻ പോവുകയാണ് എന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്.